Harippad മദ്യലഹരിയിൽ വാഹനമോടിച്ച് അപകടമുണ്ടാക്കുകയും പോലീസിനെയും ആശുപത്രി ജീവനക്കാരെയും മർദ്ദിച്ച കേസിലുമായി ഇരട്ട സഹോദരങ്ങളായ സൈനികർ പിടിയിലായി. ചിങ്ങോലി രാഗം വീട്ടിൽ ഇരട്ട സഹോദരങ്ങളായ അനന്തൻ, ജയന്തൻ എന്നിവർക്കെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി കേസെടുത്തതായി ഹരിപ്പാട് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ ഞായറാഴ്ച ദിവസം രാത്രി 10:30 മണിയോടെയാണ് ഈ സംഭവങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ഹരിപ്പാട് നങ്ങ്യാർ കുളങ്ങരയിലുള്ള ഒരു ബാറിൽ വെച്ച് ഹരിപ്പാട് ചിങ്ങോലി സ്വദേശികളും സൈനികരുമായ അനന്തനും ജയന്തനും മറ്റുള്ളവരുമായി തർക്കമുണ്ടായി. അതിനുശേഷം ഈ സൈനികർ ബാർ ജീവനക്കാരുമായി വാക്കേറ്റവും തർക്കവുമുണ്ടായി. ബാർ ജീവനക്കാർ ഇവരെ ഒരു വിധത്തിൽ അവിടെ നിന്നും പറഞ്ഞു വിടുകയായിരുന്നു. അതിനുശേഷം ബാറിൽ നിന്നും പോയ ഇവർ അമിത വേഗത്തിലാണ് കാർ ഓടിച്ചിരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവരുടെ കാർ ദേശീയപാതയിൽ നങ്ങ്യാർകുളങ്ങരയ്ക്ക് സമീപം ഡിവൈഡറിൽ ഇടിച്ചു. അത് കണ്ട നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് പോലീസ് സ്ഥലത്തെത്തി. രണ്ടുപേരും മദ്യലഹരിയിലാണെന്ന് മനസ്സിലാക്കിയതോടെ വൈദ്യപരിശോധനയ്ക്കായി ഇവരെ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്നാൽ ആശുപത്രിയിൽ വെച്ച് പോലീസ് ഉദ്യോഗസ്ഥരെയും ആശുപത്രി ജീവനക്കാരെയും നാട്ടുകാരെയും പ്രതികൾ മർദ്ദിക്കുകയായിരുന്നു. ആശുപത്രിയുടെ വാതിലുകൾ ഇവർ തകർക്കുകയും ചെയ്തെന്നാണ് പോലീസ് പറയുന്നത്. ഒട്ടേറെ നേരം ഇവർ പോലീസുകാരെയും ജീവനക്കാരെയും തെറി വിളിക്കുകയും ചെയ്തു. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെയാണ് പോലീസ് ഇരുവരെയും കീഴ്പ്പെടുത്തിയത്. ആശുപത്രി സംരക്ഷണ നിയമം, പൊതുമുതൽ നശിപ്പിക്കൽ, സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിട്ടുള്ളത്. ആക്രമണത്തിൽ പരിക്കേറ്റ പോലീസുകാരായ ജയകുമാർ, രാകേഷ്, ഹോംഗാർഡായ മണിക്കുട്ടൻ എന്നിവർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിരുന്നു. സൈനികരായ ഈ സഹോദരങ്ങൾ മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലുമായാണ് ജോലി ചെയ്യുന്നത്. സൈനികൻ എന്ന ഒരൊറ്റ പ്രിവിലേജിൻ്റെ മറവിൽ മദ്യപിച്ച് പേക്കൂത്തുകൾ കാണിക്കുന്ന ഇതുപോലുള്ളവരെ മാതൃകാപരമായി തന്നെ ശിക്ഷിക്കണം. സൈനികരെന്ന പ്രിവിലേജ് ഉണ്ടെങ്കിലും അത് എല്ലായിടത്തും വിലപ്പോകുന്ന ഒന്നല്ല. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തെറ്റ്, പിന്നീട് അപകടം ഉണ്ടാവുന്നു. അതിനുശേഷം പോലീസിനെ ചീത്ത വിളിക്കുന്നു, ആശുപത്രി ജീവനക്കാരെയും പോലീസിനെയും കയ്യേറ്റം ചെയ്യുന്നു, ആശുപത്രിയുടെ വാതിലുകൾ തല്ലിപ്പൊളിക്കുന്നു. സൈനികൻ അല്ല ആരായാലും ഇത് ഗുരുതരമായ കുറ്റം തന്നെയാണ്. സൈന്യത്തിന് തന്നെ അപമാനമാണ് ഇത്തരം സംഭവങ്ങൾ. രാജ്യത്തിൻ്റെ കാവലായി നിൽക്കുന്ന അഭിമാനമായി മാറേണ്ട രണ്ട് സൈനികരാണ് ഇത്തരത്തിൽ സൈന്യത്തിനും രാജ്യത്തിനും നാണക്കേടുണ്ടാക്കി വെക്കുന്നത്. രാജ്യത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടവരാണ് ഒരു സമൂഹത്തിന് ഭീഷണിയായി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും പോലീസ് ഈ കേസിൻ്റെ റിപ്പോർട്ടുകൾ ഇവർ ജോലി ചെയ്യുന്ന സൈനിക വിഭാഗത്തിലേക്ക് അയക്കും എന്നാണ് അറിയുന്നത്. വീഡിയോ അടക്കമുള്ള സകല തെളിവുകളും അവരുടെ കയ്യിലുണ്ട്. ഔദ്യോഗികമായ ശിക്ഷാ നടപടികൾ സൈന്യം തന്നെ എടുക്കും എന്ന് നമുക്ക് വിചാരിക്കാം.